ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ മകനോട് പറയുന്നുണ്ട്, അതെ നിനക്ക് ഒരുപാട് ശത്രുക്കളുള്ളതാണ്, നീ കാർത്തികയുടെ തല തല്ലി പൊളിച്ചിട്ടാണ് ജയിലിലേക്ക് പോയത്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ തനിക്ക് തന്റെ മകനോട് കരുതലുണ്ട്, സ്നേഹമുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രകാശൻ വിക്രത്തിനെ അങ്ങനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വിക്രം പുറത്തേക്ക് പോകാണ്. അങ്ങനെ പുറത്തേക്ക് പോകുന്നത് സ്റ്റെഫിയെ കാണാനാണ്. സ്റ്റെഫിയോട് പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ വെച്ചിട്ട് ഗംഗേട്ടനും അതുപോലെ രാഹുൽ അങ്കിളിനും വാക്ക് കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ആ കല്യാണിയെയും കാർത്തികയെയും തീർത്തിട്ടേ ഞാൻ ഇനി ജയിലിലേക്ക് തിരിച്ചു വരൂ എന്ന്. അപ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട്, നീ എന്താന്ന് വെച്ചാ തീരുമാനിച്ചോ, പക്ഷെ നിന്റെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് അവളെ കല്യാണിയെയും കാർത്തികയെയും എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, അത് ഞാൻ നിനക്ക് തരുന്ന വാക്ക് തന്നെയാണ് എന്നൊക്കെ സ്റ്റെഫി പറയുന്നുണ്ട്. എന്തായാലും സ്റ്റെഫി കല്യാണിയുടെ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്, ഒരു ബിസിനസ് കാര്യത്തിനൊക്കെ വേണ്ടി എന്നൊക്കെ നുണ പറഞ്ഞിട്ട് കല്യാണിയോട് ഒരു സ്നേഹം, ഒരു കൂട്ടൊക്കെ അവിടെ അവൾ നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ സരയുവിന്റെ കണ്ണൊക്കെ വെട്ടിച്ചിട്ട് എന്തായാലും അമേരിക്കയിലോട്ട് പോകാൻ വേണ്ടി തയ്യാറായി വന്നിരിക്കുകയാണ്. അങ്ങനെ മനോഹർ അവിടെ അവരുടെ സാധനങ്ങളെല്ലാം തന്നെ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും മനോഹർ ടിക്കറ്റിനെ കുറിച്ച് ചോദിച്ചത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മറിയം പറയാണ്, ദേ അത് ഇതിലുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഡിക്ക് തുറന്നിട്ട് അത് പരിശോധിക്കുകയാണ്, ബാഗൊക്കെ പരിശോധിക്കുന്നുണ്ട്. പക്ഷെ എവിടെ നോക്കിയിട്ടും ടിക്കറ്റ് കാണാനില്ല. അപ്പൊ ആ സമയത്ത് നമ്മുടെ മനോഹർ പറയാണ്, എവിടെ ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാനിതിൽ വെച്ചതാണല്ലോ എന്ന് പറയുമ്പോൾ, വെച്ചതാണെങ്കിൽ കാണണ്ടേ, ഇത് തലേദിവസമൊക്കെ ഒന്ന് നോക്കി വെക്കേണ്ടിയായിരുന്നത് മറിയം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും ടിക്കറ്റ് നമ്മുടെ സരയു മോഷ്ടിച്ചു. എന്തായാലും കുറച്ച് നാളും കൂടി മനോഹറിനെ കളിപ്പിക്കാനുള്ള പരിപാടി തന്നെയാണ്. അതിനുശേഷമായിരിക്കും മനോഹറിനെ തലക്കടിച്ചിട്ട് സരയു ജയിലിലേക്ക് പോകാൻ പോകുന്ന ഭാഗമൊക്കെ വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.